നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഒഡീഷയിൽ ബി ജെ പിക്ക് മികച്ച മുന്നേറ്റം. മത്സരിച്ച ഭൂരിപക്ഷം സീറ്റുകളിലും അവിടെ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ബി ജെ പിയാണ്. നൂറ്റി നാൽപ്പത്തേഴ് അംഗ നിയമസഭയിൽ എഴുപത്താറ് സീറ്റിലാണ് ബി ജെ പി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ബി ജെ ഡി സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ബിജു ജനതാദൾ അൻപത്തി മൂന്ന് സീറ്റിലും കോൺഗ്രസ് പതിനാല് സീറ്റിലും മറ്റുള്ളവർ രണ്ട് സീറ്റിലുമാണ് ലീഡ് ചെയ്യുന്നത്. ബി ജെ പി ഭരണം നേടിയാൽ ഇരുപത്തിനാല് വർഷമായി തുടരുന്ന നവീൻ പട്നായിക്കിൻ്റെ ഭരണത്തിന് അത് വിരാമമിടും. ഒരു സഖ്യത്തിലും ചേരാതെ ഒറ്റയ്ക്കാണ് ബിജു ജനതാദൾ മത്സരിച്ചത്. മുൻ സഖ്യകക്ഷിയായ ബി ജെ ഡി ഒപ്പം കൂട്ടാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും Naveen Patnaik അതിന് തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് എങ്ങനെയും സംസ്ഥാന ഭരണം പിടിക്കുന്ന ലക്ഷ്യത്തോടെ ബി ജെ പി ഒഡീഷയിൽ അതിശക്തമായ തോതിലുള്ള പ്രചരണമാണ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഇതിനായി ഒഡീഷയിൽ എത്തിച്ചേർന്നത്. നവീൻ പട്നായിക്കിൻ്റെ മോശമായ ആരോഗ്യസ്ഥിതിയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ തമിഴ്നാട്ടുകാരനായ മുൻ I A എസുകാരൻ വി കെ പാണ്ഡ്യൻ്റെ പാർട്ടിയിലെ സാന്നിധ്യവും ഒക്കെ തന്നെ അവിടെ ബി ജെ പി ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരം ആണ്ടിലാണ് Naveen Patnaik ആദ്യമായി ഒഡീഷ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡി നൂറ്റി പന്ത്രണ്ട് സീറ്റുകളിലാണ് വിജയിച്ചത്. ബി ജെ പി ഇരുപത്തിയൊന്ന് സീറ്റിലും കോൺഗ്രസ് ഒമ്പത് സീറ്റിലുമാണ് അന്ന് വിജയിച്ചിരുന്നത്. ഇത്തവണ ബി ജെ പിക്കൊപ്പം കോൺഗ്രസും നില മെച്ചപ്പെടുത്തി. ഒഡീഷയിൽ നിന്നുള്ള അതിശക്തനായ നേതാവായിരുന്ന ബിജു പട്നായിക്കിൻ്റെ മകനാണ് Naveen Patnaik. ബിജു പട്നായിക് വളരെ കാലം ഒഡീഷയിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്നു ജനതാ പാർട്ടി മന്ത്രിസഭയിൽ. അങ്ങനെ അതിശക്തനായ പിതാവിൻ്റെ ശക്തനായ മകനായി തന്നെയാണ് Naveen Patnaik ഇത്രയും കാലം, ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം ഒഡീഷ ഭരിച്ചത് എന്ന് ഓർക്കുക. ഏതായാലും ബി ജെ പിയെ കൂടെ നിർത്തണ്ട എന്ന തീരുമാനം ബിജു പട്നായിക്കിന് അബദ്ധമായി മാറി എന്ന് ഒടുവിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അനുയായികളും ബിജു പ നവീൻ പട്നായിക്കുമൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ബിജു ജനതാദളിനെ സംബന്ധിച്ച് ഇരുപത്തിനാല് വർഷം നീണ്ടുനിന്ന ഈ ഭരണം അവസാനിക്കുമ്പോൾ ഒരു തമിഴ്നാട്ടുകാരനായ മുൻ I എസുകാരൻ ആ ഈ മുഖ്യമന്ത്രിക്കൊപ്പം കൂടി ഭരണത്തിൽ അനാവശ്യമായി ഇടപെടുന്നു എന്നുള്ള പരാതി വ്യാപകമായിരുന്നു നേരത്തെയൊക്കെ തന്നെ. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസും ബി ജെ പിയും എല്ലാ തെരഞ്ഞെടുപ്പിനും നേരത്തെ. ഏതായാലും ഒഡീഷയിലുണ്ടായ ഈ തിരിച്ചടി ബിജു ജനതാദളിനെ സംബന്ധിച്ച് അങ്ങേയറ്റം മാരകമാണ്. കാരണം ഒരു സംസ്ഥാനത്ത് മാത്രമാണ് അവർക്ക് ശക്തിയുള്ളത്. അവിടെ ആകട്ടെ നേരത്തെ പലപ്പോഴും ധാരാളം എം പിമാരും എം എൽ എമാരൊക്കെ ഉള്ള അതിശക്തമായ ഒരു പാർട്ടി തന്നെയായിരുന്നു ബി ജെ ഡി. ജനങ്ങളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഭരണവിരുദ്ധ വികാരം കൂടിയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി ബിജു ജനതാദളിന് സംഭവിച്ചതെന്നും നമുക്ക് വേണമെങ്കിൽ കരുതാം.